വരുന്നത് എന്ന യാഥാർത്ഥ്യത്തിൽ അധിഷ്ഠിതമല്ലാത്ത അവകാശവാദവും ഉന്നയിക്കുവാൻ വേണ്ടിയല്ല ISM അത്തരം കാര്യങ്ങൾ ചെയ്തത്. മുജാഹിദ് പ്രസ്ഥാനം അങ്ങനെ ആളെ കൂട്ടുന്നവരല്ല എന്ന് നമുക്കറിയാം. ഞാൻ പറയുന്നത് ഇത്തരം രംഗങ്ങളിൽ ഇസ്ലാമിന്റെ സത്യസന്ദേശത്തെ ജനങ്ങൾക്ക് എത്തിക്കുക എന്ന ദൗത്യം നിർവഹിക്കേണ്ടവരാണ് നമ്മൾ. എന്തിനെയാണോ ശത്രു ഭയപ്പെടുന്നത്? എന്തിനെയാണോ സത്യത്തിന്റെ ശത്രുക്കളും വെളിച്ചത്തിന്റെ എതിരാളികളും ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? അത് ഇസ്ലാമിക ആദർശത്തെയാണ്. ആ ഇസ്ലാമിക ആദർശവും ഇസ്ലാമിക ആദർശം പ്രചരിക്കുമ്പോൾ, ഇസ്ലാമിക പ്രബോധനം യഥാരൂപത്തിൽ നിർവഹിക്കപ്പെടുമ്പോൾ ഇവരുടെ എല്ലാം ലക്ഷ്യപൂർത്തീകരണത്തിന് പറ്റുന്ന രൂപത്തിൽ സമൂഹത്തെ വളച്ചും വിളക്കിയുമെടുക്കാം വേണ്ടിയുള്ള പരിശ്രമങ്ങൾ പരാജയപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം പച്ചയായി, പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും വരച്ചു കാണിക്കുന്ന ഇസ്ലാം പച്ചയായി സമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കപ്പെടണം. ആരുടെയെങ്കിലും വളക്കലുകൾക്കും വിളക്കലുകൾക്കും വിധേയമാക്കപ്പെട്ട ഇസ്ലാമിനെയല്ല. ഏതെങ്കിലും ചിന്തകന്മാരുടെ തലച്ചോറിൽ ഏതെങ്കിലും പ്രത്യേക കാലഘട്ടത്തിൽ രൂപപ്പെട്ട ഒരു വികൃതമായ ഇസ്ലാമിനെയല്ല. ആരുടെയെങ്കിലും സാഹചര്യങ്ങൾക്കനുസരിച്ച് അവർ സൃഷ്ടിച്ചെടുത്ത ഏതെങ്കിലും ആശയങ്ങളുടെ സംഹിതയായ ഇസ്ലാമിനെയല്ല. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പൂർത്തീകരിക്കപ്പെട്ട ഇസ്ലാമിനെ പ്രവാചകന്മാർ മുഴുവനും പഠിപ്പിച്ച അടിസ്ഥാന സന്ദേശത്തെ ലോകത്തിന് മുഴുവനും പറ്റുന്ന രൂപത്തിൽ അവതരിപ്പിച്ച അവസാനത്തെ വേദഗ്രന്ഥമായ പരിശുദ്ധ ഖുർആനിന്റെ ഇസ്ലാമിനെ, ആ പരിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും ആദിമ കാലഘട്ടത്തിലെ ആ പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അവതരിപ്പിച്ചത് ഏതൊരു സമൂഹത്തിന്റെ മുന്നിലാണോ, ആ സമൂഹം എങ്ങനെ, ആ സമൂഹം മനസ്സിലാക്കിയ ഇസ്ലാമിനെ, സലഫുസാലിഹികൾ മനസ്സിലാക്കിയ ഇസ്ലാമിനെ, അതല്ലാതെ കാലം കഴിഞ്ഞപ്പോൾ ഏതെങ്കിലും ആത്മീയവാദികൾ വളച്ചും വിളക്കിയുമെടുത്ത ഇസ്ലാമിനെയല്ല. അതുമല്ലെങ്കിൽ കാലം വീണ്ടും കഴിഞ്ഞപ്പോൾ മറ്റേതെങ്കിലും പ്രത്യയശാസ്ത്ര നിർമ്മിതിക്കാർ കുഴച്ചു മാറ്റി പ്രത്യേകമായി ചുട്ടെടുത്ത ഇസ്ലാമിനെയുമല്ല. പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും സലഫുസാലിഹുകൾ സ്വർഗലോകത്തെക്കുറിച്ച് സന്തോഷ വാർത്ത അറിയിച്ച സലഫുസാലിഹുകൾ എങ്ങനെ ഉൾക്കൊണ്ടുവോ, എങ്ങനെ മനസ്സിലാക്കിയോ, എങ്ങനെ പ്രചരിപ്പിച്ചോ, എങ്ങനെ അനുഷ്ഠിച്ചോ ആ രൂപത്തിലുള്ള ഇസ്ലാമിനെ അത് പ്രചരിപ്പിക്കാൻ, അത് ലോകത്തിന്റെ മുന്നിൽ ഏത് വൈകൃത സാഹചര്യത്തിലും ഏത് പ്രതിസന്ധിയുടെ അവസരത്തിലും ഉറക്കയുറക്കെ പറയാൻ, അത് ലോകത്തിന്റെ മുന്നിൽ വെളിച്ചത്തോടുകൂടി നിവർത്തി വെക്കുവാൻ ആ ദൗത്യമാണ് Islahi പ്രസ്ഥാനം, salafi പ്രസ്ഥാനം ഇവിടെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ദൗത്യം. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രസ്ഥാനത്തെ തകർക്കുവാനും തളർത്തുവാനും ഈ പ്രസ്ഥാനത്തെ തെറ്റിദ്ധരിപ്പിക്കുവാനും തമസ്കരിക്കുവാനും ലോകം മുഴുവനും ഒരുമിച്ച് നിൽക്കുന്നത്. ലോകം മുഴുവനും. അത് നമുക്കിന്ന് ലോകത്തെല്ലായിടത്തും കാണാൻ കഴിയുന്ന സത്യം. ഏതൊരു ഭീകരതക്കെതിരായിട്ടാണോ salafi പ്രസ്ഥാനം ലോകത്തെ ബോധ്യപ്പെടുത്തുന്നത്, അതേ ഭീകരതയുടെ മാപ്പുസാക്ഷികളായി, അതേ ഭീകരതയുടെ വക്താക്കളായി സലഫികൾ അവതരിപ്പിക്കുവാൻ ലോകം മത്സരിച്ചു കൊണ്ടിരിക്കുന്നു. ഏതൊരു വിശുദ്ധിയെയാണോ salafi പ്രസ്ഥാനം ലോകത്തെ വിശുദ്ധിയിലേക്കാണോ ലോകത്തെ നയിച്ചു കൊണ്ടിരിക്കുന്നത്, അതേ വിശുദ്ധിക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്നവരായി സലഫികളെ ലോകം അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ലക്ഷ്യം മറ്റൊന്നുമല്ല, നേരത്തെ പറഞ്ഞത് തന്നെ, ഇസ്ലാമിനെ തമസ്കരിക്കണമെങ്കിൽ, ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കണമെങ്കിൽ, ഇസ്ലാമിനെ ലോകത്തിന്റെ മുന്നിൽ പ്രതിക്കൂട്ടിൽ നിർത്തണമെങ്കിൽ പരിശുദ്ധ ഖുർആനിനെയും തിരുസുന്നത്തിനെയും യഥാരൂപത്തിൽ ഉൾക്കൊള്ളുകയും യഥാരൂപത്തിൽ ഉൾക്കൊണ്ട സലഫുസ്സാലിഹുകളെ മാതൃകയാക്കുകയും ചെയ്യുന്ന ആളുകളെ തന്നെയാണ് ലക്ഷ്യമാക്കേണ്ടത് എന്ന് ശത്രുക്കൾക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് ലോകവ്യാപകമായിട്ടുള്ള ഈ കോലാഹലങ്ങൾ മുഴുവനും. അതുകൊണ്ട് ഇതേപോലെയുള്ള സമ്മേളനങ്ങൾ നമുക്ക് നൽകേണ്ട ഊർജവും കരുത്തും ദഅവത്തിന്റെ രംഗത്ത് ശക്തമായ രൂപത്തിൽ എടുത്തുചാടുന്നതിന് വേണ്ടിയുള്ള ഊർജവും കരുത്തുമാണ്. ഈ ആദർശം പടച്ച തമ്പുരാൻ സംരക്ഷിക്കാമെന്ന് പറഞ്ഞ ആദർശമാണ്. സകല ലോകവും വെറുത്താലും സകല സിദ്ധവൈഭവമുള്ള ശക്തികളും ഒരുമിച്ചെതിർത്താലും ഈ ആദർശത്തെ തകർക്കാൻ കഴിയില്ല. യുരീദൂന യുത്ഫിഊ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വയഅബല്ലാഹു ഇല്ലാ യുതിമ്മ നൂറഹു വലൗ കരിഹൽ കാഫിറൂൻ. അവർ അല്ലാഹുവിന്റെ പ്രകാശത്തെയാണ് ഊതിക്കെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നത്. അള്ളാഹുവാകട്ടെ അവന്റെ പ്രകാശം പൂർത്തീകരിക്കാതിരിക്കില്ല. സത്യനിഷേധികൾ എത്ര തന്നെ വെറുത്താലും ശരി, സത്യനിഷേധികൾ വെറുക്കുന്നതാണെങ്കിലും ഈ പ്രകാശത്തിന്റെ സംരക്ഷണം, ഈ ആദർശത്തിന്റെ സംരക്ഷണം പടച്ച തമ്പുരാൻ ഏറ്റെടുത്തതാണ്. അതുകൊണ്ട് ഈ ആദർശം ഒന്നിന്റെയും മുന്നിൽ തലകുനിക്കുന്ന പ്രശ്നമില്ല. ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രിക്കൂൻ. സത്യമതവും സന്മാർഗദർശനവുമായി അള്ളാഹുവാകുന്നു പ്രവാചകനെ പറഞ്ഞയച്ചത്. ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി. ആ സത്യമതത്തിന്റെ സവിശേഷത സകല മതങ്ങളെയും സകല ദർശനങ്ങളെയും സകല പ്രത്യയ ശാസ്ത്രങ്ങളെയും അത് അതിജീവിക്കുകയും അതിജയിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ആ അതിജയം നടന്നുകൊണ്ടിരിക്കുകയാണ് ലോകത്തിൽ. അങ്ങനെ ഈ ആദർശം, ഈ ഇസ്ലാമിക ആദർശം, അന്തിമ പ്രവാചകനിലൂടെ പൂർത്തീകരിക്കപ്പെട്ട ആദർശം, അവസാന നാൾ വരെ മാറ്റമില്ലാതെ നിലനിൽക്കുന്ന പരിശുദ്ധ ഖുർആൻ ലോകത്തിന്റെ മുന്നിൽ വെക്കുന്ന ഈ ആദർശം, അത് സകല ദർശനങ്ങളെയും സകല തത്വശാസ്ത്രങ്ങളെയും സകല മതങ്ങളെയും അതിജീവിച്ചുകൊണ്ട് അതിജയിച്ചുകൊണ്ട് കാലത്തിന്റെ കുളമ്പടികൾക്ക് പ്രതികൂലമാകാതെയും പ്രതിരോധമാകാതെയും അതോടൊപ്പം ഒഴുക്കിനൊപ്പം നീന്താതെയും നിലനിന്ന് ഈ ആദർശം മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ആദർശത്തിന്റെ ആളുകളായി തീരാൻ, അള്ളാഹുവിന്റെ വെളിച്ചത്തിന്റെ വാഹകരായി തീരുവാൻ അതിനുള്ള ഊർജമാണ്, അതിനുള്ള ശക്തിയാണ്, അതിനുള്ള ഒരുക്കമാണ് ഇത്തരം സമ്മേളനങ്ങളിലൂടെ നമ്മൾ നേടിയെടുക്കേണ്ടത്. തീർച്ചയായും ഈ സമ്മേളനം ആ രൂപത്തിലുള്ള ഇസ്ലാമിക ആദർശ പ്രബോധനത്തിന് പരിശുദ്ധ ഖുർആന്റെയും തിരുസുന്നത്തിന്റെയും സലഫുസ്സാലിഹികളുടെ പാതയുടെയും അടിസ്ഥാനത്തിലുള്ള ദഅവത്തിന് ഉള്ള ഊർജമായി തീരണം. അതിന് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.